എന്താ സൽമാൻ എങ്ങനെ ഇരിക്കണേ?
അത് അങ്ങനെ
ഏ
ഏ
ഇത് അങ്ങനെ
എന്തെങ്ങനെ ഇരിക്കണത് രണ്ടാളും?
എന്താ പറഞ്ഞു കൊടുക്ക, എന്താ
ഇത് ഇത് അങ്ങ് പോയി
ഇതെന്ത് സാധനം
മൈക്കോ?
ബാക്കി അപ്പൊ ഒരു വാങ്ങണം.
വാങ്ങണമെന്നോ?
ആ ഇതൊക്കെ പാ മറ്റേ
ഇത് വലിച്ചെറിയേ, വാങ്ങിയിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
ആ ആ ആ വേണ്ട, അവിടെ
ഇവിടെ വെച്ചിട്ട് എന്താ കാട്ടണു?
ഇത് വാങ്ങുക വാങ്ങുക.
ഉം ഉം ഞാനെന്താ കാട്ടുക? ഞാനല്ലല്ലോ ഇത്, ഇതിന്റെ കമ്പനി എന്റെ അല്ലല്ലോ.
അന്നെ
അത് നമ്മള് വാങ്ങിയത്.
ഇത് എവിടുന്ന എവിടുന്നാടാ വാങ്ങി?
ഏ ഗ്രനേരോ ഗ്രനേരോ ഇത് ആമസോണിന്ന് എടുത്താ.
എവിടുന്ന് വാങ്ങി? ഉം.
ഞാനല്ലല്ലോ മനെ, ഇത് ഞാൻ ഉണ്ടാക്കണല്ലോ.
അതെ എത്ര ആണ്
ആര്?
ഏത് വാങ്ങുക.
നവാഫ് നവാഫ് വാങ്ങ. ഇനി എന്താ എന്താ ചെയ്യത്? എന്താ ചെയ്യത്? നേരാക്കം കൊടുക്കല്ലേ?
ആ
അതെന്താ പുതിയ വാങ്ങാണ്ട്? ഏ
ഇതിന് എന്താണ്
ഇത് കൊണ്ടാന്നിപ്പോ ഞാൻ എന്താ കാട്ടുക? ഞമ്മക്കറിയില്ലല്ലോ. ഇതാ
പക്ഷേ ഇതിങ്ങനെ ഇത് ചന്താണ്
തങ്കും കരളൊക്കെ തന്നെയാണ്. ഞാൻ അത് അറിഞ്ഞിട്ടല്ലല്ലോ മനത് വാങ്ങണത്.
അതൊരു വാങ്ങണ അത് വെച്ചില്ലേ
പൈസ ഉണ്ടോ?
രണ്ടാഴ്ച വാങ്ങിട്ട് പോയി.
അത് അങ്ങ്
എന്താ ചെയ്യക്കറിയില്ല, എനിക്കറിയില്ല മനെ ഇത് എന്താ ചെയ്യണ്ടെന്ന്.
ഇതില്ലേ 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 അവത്തില്ലേ അതിൽ ഇട്ട ആ അത് വാങ്ങുക.
ഉം ഉം ഇത് വലിച്ചെറിയ, എന്നിട്ട് പുതിയ വാങ്ങുക.
ആ
ഉം പുതിയ വാങ്ങാൻ പൈസ വേണം.
അത് വാങ്ങി.
പൈസ വാങ്ങണോ? പൈസ ഇനി വാങ്ങണോ?
ആ
അത് എവിടുന്നാ വാങ്ങുക? അത് എവിടുന്നാ കിട്ടുക?
ഇത് വാങ്ങണം.
അല്ല, പൈസ എവിടുന്നാ കിട്ടുക അത് പറ.
പക്ഷേ അത് ഇട്ട
കാർഡ് കുത്തിയിട്ട് എടുക്കുക.
ആ
എവിടുന്ന്?
ശരി.
ചെർപ്പുളശ്ശേരി എ ടി എം.
ആ
ഈ കാർഡ് കുത്തുക പറഞ്ഞില്ലേ, ഈ കാർഡ് ആരുടെ?
ആ ഉണ്ട്.
കായില്ലടാ മനെ, കായില്ലടാ. എന്തടാ മനെ, എന്തടാ?
അതാ ഇതിനുള്ളൂ പറ്റിയ സൽമാനെ, ഇനി തൊടുക്കൽ ചെറിയ.
ഇവിടെ
ആ.
ഞാൻ കാട്ടിയതല്ലല്ലോ, ഞാനല്ല ഇത് കേടെടുത്തിയതേ. ഇത് തന്നെ ചാർജ് കയറാ, ഇത് ചാർജ് ഫുള്ള് ആക്കി. ഇത് നമ്മളന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതുകൊണ്ട് വന്നു, ഫുള്ള് ചാർജ് കുത്തി, ഊ ചാർജായി.
ആ ആ
എന്നിട്ട് തുറന്നിട്ട് ഇതൊക്കെ എടുത്ത് ഓണാക്കി.
ആ
ഓണാക്കിയപ്പോ ഇത് ചാർജ് ആവണില്ല.
ആ
അപ്പൊ വിചാരിച്ചു ചാർജ് കുത്തിയ ഫുള്ളാകാത്തോണ്ട് അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചു.
ആ ആ ആ ഉം
പിന്നെയും കുടിയിൽ കൊണ്ടുപോയി കുത്തിവെച്ചു, രണ്ടു മൂന്ന് മണിക്കൂർ കുത്തിവെച്ചു. അപ്പൊ പിന്നെ ചാർജ് ആയിട്ടുണ്ടാവും വിചാരിച്ചു.
ഉം ആ അത് ഇതില്ലേ ഇവിടെ ആ
പിന്നെയും കൊടുന്നു, ഇങ്ങനെ എടുത്തു, ഉം ഉം വലിച്ചെറിയ. അപ്പൊ ഇനി വീഡിയോ എടുക്കാൻ എന്താ
അത് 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 ആ
ഏ വേറെ വാങ്ങുക. ഈ വേറെ വാങ്ങാൻ എന്താ വഴിന്നാണ് ഞാൻ ചോദിക്കണത്.
അത് ശരി ഇത് ശരി.
ഏ അണക്ക് കാശ് അണക്കന്നെ, ഇതൊക്കെ എന്റെ തന്നെയല്ലോ വീഡിയോ എടുക്കാന്.
ആ ആ
ആ എന്ത് ചെയ്യും മല്ലയ്യ, എന്ത് ചെയ്യും?
ആ അത് പറഞ്ഞു.
പെണ്ണ് വേണോന്ന്.
ആ
അപ്പൊ പെണ്ണാ വേണ്ട, പെണ്ണെട്ടല. ഞാൻ പെണ്ണ് കെട്ടിക്കൊണ്ട് സമയം കെട്ടാ.
ഏ അത് പെണ്ണ് ചെക്കൻ പെണ്ണ്
ഏ എനിക്ക് പെണ്ണിനെ തരയണോന്. ഇപ്പൊ പെണ്ണല്ല, ഏ ഇപ്പൊ പെണ്ണ് കിട്ടാത്തതാണോ പ്രശ്നം?
മൈക്കല്ലേ ഇപ്പൊ പ്രശ്നം? ഇപ്പൊ മൈക്കല്ലേ പ്രശ്നം?
പെണ്ണ് കിട്ടായല്ല, പെണ്ണ് തരാത്തതാണോ പ്രശ്നം?
ആ
അത് മൈക്ക് വേണ്ടേ?
പത്ത് വേണോ?
ഉം
പത്തിന് രസമില്ല.
മൈക്ക് രസല്ല, മൈക്ക് കേടന്ന് പോയി.
ഇല്ല, അത് ഈ ബസ്സില്ലേ, അതിലേക്കില്ലേ വെക്കുക.
ഉം ഉം അത് വലിച്ചെറിയാ.
ആ
അനക്കിപ്പോ ഇത് വലിച്ചെറിയാനാണ് ഇത്.
ആ
ഇനി പുതിയൊരു മൈക്കൊക്കെ എന്ത് ചെയ്യും?
വാങ്ങണം.
വാങ്ങണം. ആര് വാങ്ങും?
പക്ഷേ ആ
ഞാനില്ലേ? പൈസ
നോക്കിയ
അതും ഞാനില്ലേ? കയ്യെന്നാ. അപ്പൊ ഇതാർക്കാ മൈക്ക്?
ഏ
ഇതാർക്കും വേണ്ടിട്ടാ മൈക്ക് വാങ്ങണത്?
കുത്തി
എനിക്കുന്നോ?
ആ
അതെന്താ
ഇതിനകത്ത് ആ ആ
എനിക്കാ വീഡിയോ എന്റെ എടുക്കണ്? അപ്പൊ ഇതൊന്ന് വീഡിയോ എടുത്തിട്ട് യൂട്യൂബിന് പൈസ കിട്ടുമ്പോ അതായിരിക്കാം.
ഞാൻ കുറഞ്ഞിട്ടില്ല ഇല്ലേ?
ഉം
ഈ ചാർജിന് ഇത് കൂടുതലാണ്.
ഉം ഫുള്ളാണ്.
ആ അതിന്റെ
ഉം ഫുള്ളന്നെ ചാർജ് ഫുള്ളന്നെ, പക്ഷെ വർക്കാവുന്നില്ല.
എത്തില്ല.
ഇല്ല.
അത് ഇങ്ങനെ ഇല്ല.
ഉം അത് എറിയാ.
ആ
അതിപ്പോ ഇപ്പൊ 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 എറിയണ്ട, ഇപ്പൊ എറിയണ്ട.
ആ
സെക്യൂർ സെക്യൂരിനോട് സെക്യൂർ സെക്യൂരിനോട് വിളിച്ചാ സെക്യൂർ
മൂന്ന് ആ എന്നുണ്ടെങ്കിൽ
നേരാക്ക
അതിനൊക്കെ മൂന്നുണ്ടെങ്കിൽ ഇത്
ഇതോ
എന്ത് ചെയ്യും? സെക്യൂരിന് ഇപ്പൊ അതിന്റെ വർക്ക് അറിയാം.
അതൊക്കെ മൂന്ന്
ഇനി വേറെ മേടിക്ക.
അതൊക്കെ കിട്ടുക.
വെച്ചറിയാ
ഇത് വലിച്ചെറിയാനാണ് ഇപ്പൊ എനിക്ക് ഇത്ര തിടുക്കം.
അവർ അവർ ആക്കുക.
വേറെ വാങ്ങുക.
ആ
ആര് വാങ്ങുന്നു ചോദിച്ചോക്ക്. പക്ഷേ
ആരൊക്കെ വാങ്ങുക? ഡീക്കോ ഡീക്കോ ഡീക്കൊക്കെ പൈസ
കിട്ടാൻ ആ ഉണ്ടാവും.
ഉണ്ടാവുന്നോ? എന്ത് വർത്താനാടാ സമ്മാനം പറയണത്?
ഏ
എവിടുന്ന്?
എവിടുന്നൊക്കെ പൈസ?
അതിന് വാങ്ങി വാങ്ങുക. അതിന് വേണ്ടി തന്നെ
ഇപ്പൊ ആര് മേടിച്ചാ?
പുതിയ വാങ്ങത്.
ഇത് പത്ത് ഇത് ആക്കുക. ഇത് ഈ പത്ത്
വാങ്ങുന്നത്.
ഉം
ഇപ്പൊ നമുക്ക് ഇത് വേണം, പുതിയ മൈക്ക് വേണം.
പുതിയ ബൈക്ക് വേണം.
അത് പത്ത് അതിനകത്ത് കഴിക്കുന്നത് അങ്ങനെ.
പൈസ കൊടുത്തിട്ട് വാങ്ങണം.
ആ ആ
ആ പൈസ കൊടുത്താലേ കിട്ടുള്ളൂ. എവിടുന്ന് പൈസ കിട്ടും?
എനിക്ക് അത് കിട്ടുക.
എവിടുന്ന് എടുക്കും?
ഇല്ലേ?
ഉം സക്കീറിന് കൊടുത്തു.
കിട്ടുക. ആ
ഇത് സക്കീറിന് പൈസ വാങ്ങാ. ഇത് സക്കീറിന് കൊടുത്തോ.
കളവാ
ഇതൊക്കെ കിട്ടുക.
ആ
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബിസിനസ്.
ഇത് സക്കീറിന് കൊടുത്തിട്ട് സക്കീറിന് പൈസ വാങ്ങാ. എന്നിട്ട് നമുക്ക് വേറെ വാങ്ങാ.
ആ
ഏ അത് നമുക്ക് സക്കീറിനോട് വാങ്ങി കുടിക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ.
ഉച്ചയ്ക്ക് വേണം.
കുട്ടികൾ
ഇതെന്താ എത്ര വേണ്ടതിന്?
എത്ര വേണ്ടേ പറ. പത്തോ
അതല്ല കുട്ടിക്ക് അതല്ല.
അമ്പതോ?
നൂറോ?
ഇരുപത് നാപ്പത് റുപ്യ. ഇപ്പൊ റെഡി ആയോ? ഇത് എത്ര റുപ്യയുടെ മുതലാ അറിയോ?
ഇത് കേടരില്ലല്ലോ, ഇത് ഇരുമ്പ് പ്ലാസ്റ്റിക്കിന് കൊടുക്കാനേ പറ്റുള്ളൂ.
അയിമ്പത്. അപ്പൊ അയിമ്പത് കിട്ടി.
ഓ
ഈ അയിമ്പത് കൊണ്ട് ഞമ്മക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു മൈക്ക് വാങ്ങാം. അയിമ്പത് വേണ്ടില്ല, നാപ്പത് മതി. പത്ത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ തരും.
വ്ളോഗാ വ്ളോഗ്.
ഇനിയും വേണോ?
കച്ചവടായോ?
ഇനി കച്ചവടമായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എന്റെ മൈക്ക് വേണം നട്ട് വരരുത്. ഇല്ല, ഇത് വർക്ക് ചെയ്യോ? ഇത് വെയിറ്റ് ചെയ്തോ? ഏ
ആ എത്ര ഉണ്ടായില്? എത്ര ഉണ്ട്?
ആ അമ്മുണ്ട്.
അമ്പതുണ്ടോ? ഇനി ഇതുകൊണ്ട് പുതിയ മൈക്ക് വാങ്ങാം.
എന്നാ നമ്മള് പോയി കഴിഞ്ഞിട്ടോ.
ആ കച്ചവടം മുറിഞ്ഞു.
ഇനി കുറച്ച് കഴിഞ്ഞ് മൈക്ക് വെച്ചിട്ട് വരരുത്.
ആ ഉമ്മയുണ്ട്.
ഓക്കെ. ആ
ആ എന്നാ വാ.
അമ്മ മുതലായി
എത്തിരി
അത് നടക്കൂല സംഭവം. അപ്പൊ ഇത് കച്ചവടം കഴിഞ്ഞ് കൈ കൊടുത്ത് പിരിഞ്ഞാ കഴിഞ്ഞില്ല. ആ ഇല്ല ഇല്ല ഇല്ല. എന്ത് എന്ത് എന്താ മോനെ, അപ്പൊ ഇത് എങ്ങനെ കച്ചവടം ചെയ്യാ?
പാവം. എന്താ എന്താ?
ഇത് എനിക്ക് തന്നു. ആ പൈസ കൊടുത്തോ?
ഏ അതാ മുതലായി.
ആ അത് നടക്കാൻ പറ.
എന്റെ പണിക്കാരനെ അമ്മാനെ.
സൽമാന്റെ പണിക്കാരനാണ് അല്ലേ?
പണിക്കാരൻ നേരെ പണിയെടുക്കണില്ലോ. ആ
പണിയെടുക്കണത് സൽമാനെ നേരെ പണിയെടുക്കണില്ല. ആ അങ്ങനെ
ആ അതോ അതോ നനച്ചോ
ആ വേണ്ട വേണ്ട.
പണിക്കാരൻ നനച്ചോളും മാനെ.
പണിക്കാരനെ.
മനെ ഓനോട് നനപ്പിച്ച നേരെ കാണിച്ചു കൊടുത്തായി. പണി രണ്ടും കൊടുക്കുകയും ചെയ്തോ നേരെ പണിയെടുത്തില്ലെങ്കിൽ.
ഇത് നോട്ടിൽ മൊത്തം കാണുമ്പോ.